ദുബൈയിൽ ഹൈപ്പർമാർക്കറ്റ് ജീവനക്കാരനായ മലയാളിയെ ഒരു മാസമായി കാണാനില്ലെന്ന് പരാതി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി ഷാജു പയ്യില വളപ്പിലിനെയാണ് കാണാതായത്. ഭർത്താവിനെ കണ്ടെത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നാട്ടിൽ നിന്ന് ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റിനും അബുദാബിയിലെ ഇന്ത്യൻ എംബസിക്കും പരാതി നൽകി. ദുബൈ അൽബർഷയിലെ ഹൈപ്പർ മാർക്കറ്റുകളിൽ മത്സ്യം മുറിച്ചു നൽകുന്ന ജോലിയായിരുന്നു ഷാജുവിന്. ഫെബ്രുവരി പത്തൊൻപതിനാണ് ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെടുന്നത്. പിന്നീട് വിവരമൊന്നുമില്ല. സാജുവിന്റെ മൊബൈൽ ഫോണും മറ്റും താമസ സ്ഥലത്ത് തന്നെയുണ്ടെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.